എപ്പോഴും വരാറുണ്ടല്ലേ?
പിന്നെ ഞങ്ങള് കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് വർഷമായിട്ട് ഞാൻ വന്നതാ.
ഭാര്യയും ഭർത്താവും ഒരുമിച്ചാണോ വന്നേ?
ആ, എന്റെ ഭർത്താവാണത്, ഹസ്ബൻഡാണ് ഇത്.
റോഷി, ആ ഗ്ലാസ് ഒന്ന് നോക്കിയേ.
ഞ
എന്റെ ഗ്ലാസും ചേച്ചിയുടെ ഗ്ലാസും ഏറെക്കുറെ ഒരുപോലെ. അത് ഇട്ടു ചേച്ചി, ഇട്ടോ.
സ്റ്റൈലായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, ഇട്ടോളൂ.
ഞങ്ങൾ അടിച്ചു പൊളിച്ചെടുക്കല്ലേ.
അടിച്ചു പൊളിക്കണം.
പിന്നല്ലാതെ.
പാട്ടായാലോ നമുക്ക്?
ഞങ്ങളുടെ പപ്പ ഉള്ളിടത്തോളം കാലം ഞങ്ങൾ അടിപൊളിയാ. ആ.
ഒരു പാട്ട് പാടിയാലോ നമുക്ക്?
മിന്നിത്താരമെങ്ങും മിന്നാ മിന്നി പോലെ കണ്ണീരിന്റെ മണ്ണിൽ മന്നാ പെയ്തുവല്ലോ. ആഹാ ഉന്നതരെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. മിന്നാ മിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിന്റെ മണ്ണിൽ മന്നാ പെയ്തുവല്ലോ.
നല്ല പാട്ടല്ലേ?
സൂപ്പർ, നല്ല പാട്ട്.
നല്ല പാട്ട് റോഷി. അ- അത് അത്രത്തോളം സൗന്ദര്യമുള്ള കാഴ്ചകളാണ് സുജയ. കാരണം സമൂഹത്തിൽ ഒരു പക്ഷേ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങി പോകുമായിരുന്നു എത്ര മനുഷ്യരും മനുഷ്യരെ ഉൾപ്പെടെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ആഘോഷം അത് അനിവാര്യമാണെന്ന് ഈ കാഴ്ചകളൊക്കെ തന്നെ തെളിയിക്കുന്നുണ്ട്. ഇവിടെ മിന്നി കത്തുന്ന ഗ്ലാസ് ഇട്ടൊരു ചേട്ടനുണ്ട്. എവിടുന്നാ?
ഞാൻ കൊച്ചുൻ്റെ ഭർത്താവാണ്.
ആ, ഇതാണ് നമ്മുടെ പാട്ടുപാടിയ ചേച്ചിയുടെ പാർട്ട്ണറാണിത്.
ആ
ഈ കണ്ണാടി ആ, കത്തില്ലേ? ലൈറ്റ് കത്തില്ലേ? ഒന്ന് കത്തിച്ചേ.
ചേട്ടാ, അതറിയില്ല.
ആ
ആ കത്തി. ചേട്ടൻ പാട്ട് പാടുവോ?
ഉവ്വ.
ആ, എന്നാ പാടാം.
ആ ഒരു പാട്ട് പാടി.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു അജപാലകർ. അന്നു നാഥൻ പെട്ടു ആരോം വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ വിടരും രാവിൽ, രാപ രാജകുമാരി ഒടൊത്തം തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. താരകം തന്നെ നോക്കി ആട്ടിനോ മറന്നു.
അടിപൊളി പാട്ട്, കൈയടിച്ചേ.
സൂപ്പർ.